ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. ഇന്ന് കാസർഗോട്ടുകാരുടെ സ്പെഷ്യലായിട്ടുള്ള ചക്കമൂടിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. കുറേ മുമ്പേ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറേ മുമ്പാണ്. അതുകൊണ്ട് ഞാൻ പുതിയതായിട്ടൊരു അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ 1.5 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി നല്ലപോലെ കഴുകിയെടുക്കണം. വളരെ കുറവ് അളവിലാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ചക്കമൂട കാണിച്ചു തരുന്നത്. ദാ അരിയെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം മാത്രം കുതിർത്തെടുത്താൽ മതി. ഏത് റെസിപ്പി ഉണ്ടാക്കാൻ നമ്മൾ അരി ഉപയോഗിക്കുമ്പോഴും കഴുകിയതിന് ശേഷം മാത്രം കുതിരാൻ വെക്കുക. അല്ല എങ്കിൽ ഈ വേസ്റ്റ് വെള്ളമെല്ലാം അരി വലിച്ചെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പി അത്ര ടേസ്റ്റി ആയിട്ട് കിട്ടില്ല, ഹെൽത്തി ആയിട്ടും കിട്ടില്ല. അരി നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് നമുക്ക് ഇത് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. ഏകദേശം 4-5 മണിക്കൂറെങ്കിലും ഈ അരി കുതിരാൻ വെക്കണം. കുറച്ചധികം വെള്ളമൊഴിച്ചിട്ടാണ് ഞാനിവിടെ അരി കുതിരാൻ വേണ്ടി വെക്കുന്നത്. ഞാൻ 8 മണിക്കൂർ കുതിർന്നതിന് ശേഷമാണ് അരി അരച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ 8 മണിക്കൂർ കുതിരാൻ വെക്കാം. അങ്ങനെയാണെങ്കിൽ നല്ലപോലെ പെട്ടെന്ന് പേസ്റ്റായിട്ട് അരച്ച് കിട്ടും. പിന്നെ ഇതിലേക്ക് വേണ്ടത് ശർക്കരയാണ്, അതായത് വെല്ലം. 350 ഗ്രാം ശർക്കരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് റൈസ് എന്ന് പറഞ്ഞാൽ 350 ഗ്രാമാണ്. അതേ അളവിൽ തന്നെ ഞാനിവിടെ ശർക്കരയും എടുത്തിട്ടുണ്ട്. ഇനി 250 ml measurement കപ്പിൽ 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഈ ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കണം. വെള്ളം ഒഴിക്കുന്ന സമയത്ത് കൂടിപ്പോകാൻ പാടില്ല. ഇനി ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അരിയെല്ലാം കഴുകിയതിന് ശേഷം വെള്ളം വാലാൻ വെക്കണം. അല്ല എങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആവില്ല. ഇനി അരി മിക്സിയുടെ ജാറിൽ ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഒരു മുറി തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സവാളയുടെ 1/4 ഭാഗം, 3 ഏലക്ക, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ശർക്കര പാനി നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി ശർക്കര പാനി ചേർത്ത് നമുക്ക് ഈ അരി നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ അല്പം തരി ഉണ്ടാവാൻ പാടില്ല, നല്ലപോലെ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. അരച്ചതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വെറും 1/4 കപ്പ് മാത്രമാണ് ഞാനിവിടെ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. മഴയൊക്കെ കൊണ്ട ചക്കയാണെങ്കിൽ ചക്കയിലും വെള്ളം ഉണ്ടാവും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാ കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രഷായിട്ടുള്ള തേങ്ങയാണ്, കൊപ്ര തേങ്ങ അല്ല ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ വരിക്ക ചക്ക എടുത്തിട്ടുണ്ട്. പഴഞ്ചക്ക പാടില്ല, വരിക്ക ചക്ക തന്നെ എടുക്കണം. 1.5 കപ്പ് പച്ചരിക്ക് 4 കപ്പ് വരിക്ക ചക്കയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എല്ലാം കൂടി മിക്സിയിലേക്ക് ഇട്ടുകൊടുത്തതിന് ശേഷം വെള്ളം ഒഴിക്കാണ്ട് നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ ചക്ക അരക്കുന്ന സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. പിന്നെ നമ്മൾ ഗ്രൈൻഡറിലാണ് അരച്ചെടുക്കുന്നതെങ്കിൽ ചക്കയും അരിയും തേങ്ങ എല്ലാം ഒന്നിച്ച് തന്നെ അരച്ചെടുത്താൽ അതാണ് കൂടുതൽ ടേസ്റ്റ്. ഇപ്പം മിക്സിയിലാകുമ്പോൾ രണ്ടും ഒന്നിച്ച് അരക്കാൻ പറ്റുന്നില്ല, നല്ലപോലെ ടൈറ്റായിട്ട് ബുദ്ധിമുട്ടാവുന്നു. അതുകൊണ്ടാണ് ഞാൻ ചക്ക സെപ്പറേറ്റ് അരച്ചത്. ഇനി അരച്ച ചക്ക അരി ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സാക്കി എടുക്കണം. നമ്മൾ രണ്ടും സെപ്പറേറ്റ് ആണല്ലോ അരച്ചെടുത്തത്, അപ്പോൾ നന്നായിട്ട് മിക്സായി കിട്ടണം. ഞാനെടുത്ത പാത്രം അല്പം ചെറുതായി പോയി, മിക്സാക്കാനെല്ലാം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ദാ ഇപ്പോൾ ഞാൻ ചക്ക ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി എടുത്തു. ദാ ഈ ഒരു കട്ടിക്ക് വേണം. ഇനി ചക്ക വെള്ളമുള്ളതാണെങ്കിൽ അരക്കുന്ന സമയത്ത് ലൂസായി പോയാൽ ഇച്ചിരി അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ ഏതാണ് അരിപ്പൊടി ഉള്ളത് അത് ഇട്ട് കൊടുത്താൽ മതി. പച്ചരിപ്പൊടിയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഈ ഒരു പരുവത്തിൽ നമ്മൾ കലക്കിയെടുക്കണം. കൂടുതൽ ലൂസാവാനും പാടില്ല, എന്നാൽ കൂടുതൽ തിക്കാവാനും പാടില്ല. ഞാനിപ്പോൾ വലിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ വീണ്ടും ഞാൻ ചേർത്ത് കൊടുത്തു. അരക്കുന്ന സമയത്ത് ഒരു മുറി തേങ്ങ ഇതിലേക്ക് ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. വീണ്ടും ഒരു മുറി തേങ്ങ കൂടി ചേർത്ത് കൊടുത്തു. മൊത്തം ഒരു തേങ്ങ ചിരവിയും പിന്നെ കുറച്ച് തേങ്ങ പീസാക്കിയിട്ടുമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തേങ്ങ, ചക്ക, ശർക്കര ഇത് നന്നായിട്ട് ചേർന്നാൽ മാത്രമേ ചക്ക മൂട ടേസ്റ്റി ആയിട്ട് കിട്ടുകയുള്ളൂ. ഇലയിൽ ഒഴിക്കാനുള്ള പാകത്തിന് ഞാനിവിടെ കലക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇലയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കുറുക്കോട്ടി ഇല എന്നാണ് പറയുന്നത്. ഇനി ഇതില്ലാത്തവർക്കാണെങ്കിൽ വാഴയില ഉപയോഗിക്കാം. അതേപോലെ ജാതി മരത്തിന്റെ ഇലയുണ്ടല്ലോ, അതിൽ വേണമെങ്കിലും ചുട്ടെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മാവ് ലൂസാവാൻ പാടില്ല. ഇലയിൽ ഒഴിച്ചാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒഴുകിപ്പോകുന്ന പരുവം ആവരുത്, എന്നാൽ കൂടുതൽ കട്ടിയും ആവരുത്. കൂടുതൽ കട്ടിയായാൽ നമ്മൾ ഉണ്ടാക്കുന്ന ഈ മൂടയുണ്ടല്ലോ നല്ലപോലെ ഹാർഡായി പോകും. ഇനി വീഡിയോയിൽ കാണുന്ന രീതിയിൽ രണ്ട് ഭാഗത്തേക്കും ഇല മടക്കണം. എന്നിട്ട് താഴെ ഭാഗത്തുനിന്ന് മീതെ ഭാഗത്തേക്ക് മടക്കണം. ലാസ്റ്റ് മീതെ ഭാഗത്തു നിന്നും താഴെ ഭാഗത്തേക്ക് മടക്കിയെടുക്കണം. ദാ ഒഴിക്കുന്നത് നല്ലോണം ശ്രദ്ധിക്കണം, മടക്കുന്നതും ശ്രദ്ധിക്കണം. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ മടക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഓരോ തവി ബാറ്ററാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ രീതിയിൽ നമുക്ക് മടക്കി ഇത് വേവിച്ചെടുക്കാം. വാഴയിലാകുമ്പോൾ ഒന്ന് വാട്ടിയതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കണം, അല്ല എങ്കിൽ ഇല പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഒരു സ്റ്റീമർ ചൂടാക്കി ഇതിലേക്ക് 1 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ അപ്പച്ചെമ്പ് ചൂടാൻ വെച്ചിട്ട് വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി വെള്ളം ചൂടായി കഴിഞ്ഞാൽ മൂട വെച്ചു കൊടുക്കണം. മുഴുവനായിട്ട് സ്റ്റീം വരുമല്ലോ, വന്ന് തുടങ്ങിയാൽ 25 മിനിറ്റ് മീഡിയം തീയിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. മൂടി വെച്ചതിന് ശേഷം 25 മിനിറ്റാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. അതും സ്റ്റീം വന്നതിന് ശേഷമുള്ള കണക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സ്റ്റീം വരുന്നത് മൊത്തത്തിൽ 30 മിനിറ്റ് ആവും നമുക്ക് ഈ റെസിപ്പി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ മൂടി വെച്ചു, സ്റ്റീമെല്ലാം വന്നു. ഇനി 25 മിനിറ്റിന് ശേഷം ഓഫാക്കി ചൂടാറിയതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് ഈ റെസിപ്പി കാണിച്ചു തരുന്നത്. അപ്പോൾ ചൂടോട് കൂടി ഈ റെസിപ്പി കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇന്നുണ്ടാക്കിയാൽ നാളെ കഴിക്കാനാണ് കൂടുതലും കൂടി ടേസ്റ്റ്. ദാ ഇപ്പോൾ ചൂടെല്ലാം ആറിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ചക്കമുട റെഡിയായിട്ടുണ്ട്. പഴയകാല ഓർമ്മ പുതുക്കാൻ വേണ്ടി എല്ലാ വർഷവും ഞാൻ ഈ ചക്കമുട വീട്ടിലുണ്ടാക്കാറുണ്ട്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ കാസർഗോട്ടാർ പൊതുവെ എല്ലാ വർഷവും എല്ലാ ആൾക്കാരും ഈ റെസിപ്പി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിച്ചാൽ അതിനുള്ള റിപ്ലൈ ഞാൻ നൽകുന്നതായിരിക്കും. നിങ്ങൾക്കൊരു ഡൗട്ടും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. Bye bye.